വൈദേഹി രുദ്രനെ നോക്കി ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് സിസ്റ്റർ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. രുദ്രേട്ടൻ എവിടെ പോയതാ? ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഏട്ടനെ ഇവിടെ ഒന്നും കണ്ടില്ല. എന്നെ ഇവിടെ തനിച്ചാക്കി പോയെന്നാ ഞാൻ ആദ്യം കരുതിയത്. അത്രയൊക്കെ ചിന്തിച്ചു കൂട്ടാനുള്ള ബോധവും വിവരവുമൊക്കെ നിനക്കുണ്ടോ വൈദേഹി? പെട്ടെന്ന് രുദ്രന്റെ വായിൽ വന്നത് അങ്ങനെയാണ്. അതിന് മറുപടിയൊന്നും പറയാതെ കൊണ്ട് വൈദേഹി അവനെ സൂക്ഷിച്ചു നോക്കി. ലയ സിസ്റ്ററുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ അതിലേ പോയ മറ്റൊരു സിസ്റ്ററാണ് പാവം വൈദേഹിയോട് പറഞ്ഞത് രുദ്രൻ അവളെ ഇട്ടിട്ട് പോയെന്ന്. അത് കേട്ട് സങ്കടത്തോടെ ഇരുന്നപ്പോഴാണ് അവന്റെ വരവ്. ആഹാ, വൈദേഹിയുടെ ഏട്ടൻ വന്നോ? പാതി ചാരിക്കിടന്നിരുന്ന വാതിൽ നിന്നും അകത്തേക്ക് ഒരു നിഴൽവെട്ടം. കുറച്ചു മുന്നേ രുദ്രൻ അവളെ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞ സിസ്റ്ററായിരുന്നത്. രുദ്രേട്ടാ, ദേ ഈ വരുന്ന ചേച്ചി എന്നോട് പറഞ്ഞത് ഏട്ടൻ എന്നെ തനിച്ചാക്കി പോയെന്ന്. കൊച്ചു കുട്ടികളെപ്പോലെ തന്നെ ചൂണ്ടി പറയുന്നവളെ നോക്കിക്കൊണ്ട് ആ സിസ്റ്റർ അകത്തേക്ക് വന്നു. ഉറക്കം എഴുന്നേറ്റ് നോക്കിയപ്പോൾ വൈദേഹിയുടെ അടുത്ത് ഞാനും സിസ്റ്റർ ലേയുമായിരുന്നു. അത് കണ്ടതും ആള് ചാടി എഴുന്നേറ്റു. ചുറ്റിനും നോക്കിയപ്പോൾ താങ്കളെയൊട്ട് കണ്ടതുമില്ല. കരയാൻ തുടങ്ങിയപ്പോൾ സിസ്റ്റർ ലയ ഒരു തരത്തിൽ സമാധാനിപ്പിച്ചു. അപ്പോഴേ ഞാനാണ് വെറുതെ ഈ കുട്ടിയോട് നിന്റെ ഏട്ടൻ പോയി എന്ന് പറഞ്ഞ്. തന്നെ നോക്കി പറയുന്ന സിസ്റ്ററോട് രുദ്രനപ്പോ ദേഷ്യം തോന്നി. മാനസികമായി തകർന്നിരിക്കുന്ന ഒരു പേഷ്യൻറ്റിനോട് ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ സംസാരിക്കുന്നത്? അല്പം ക്ഷോഭത്തോടു കൂടി അവൻ അവരെ നോക്കി. ഇതൊക്കെ ഞങ്ങളുടെ ഈ ജോലിയുടെ ഭാഗമാണ് മിസ്റ്റർ. ഈ കുട്ടി എത്രമാത്രം വയലന്റ് ആകുമെന്ന് അറിയാൻ വേണ്ടി ഡോക്ടറാണ് രണ്ട് തരത്തിലും സംസാരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഇവിടേക്ക് അയച്ചത്. അവരെ നോക്കി രുദ്രൻ അവരെ രുദ്രനെ നോക്കി പറഞ്ഞു. ശേഷം വൈദേഹിയുടെ നേർക്ക് തിരിഞ്ഞു. മോളെ, മോക്ക് ചായ വേണോ കുടിക്കാൻ? എങ്കിലേ മോൾ ഇവിടെ ഇരുന്നോ. സിസ്റ്റർ ആൻറ്റി മോൾക്ക് കുടിക്കാൻ ചായയും പലഹാരവും ഒക്കെ ആയിട്ട് വരാം. പറഞ്ഞുകൊണ്ടവർ വാതിൽ കടന്നിറങ്ങിപ്പോയി. ആ സമയത്താണ് രുദ്രന്റെ ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോഴച്ഛൻ. അവൻ ഫോണെടുത്ത് അച്ഛനോട് സംസാരിച്ചുകൊണ്ട് വരാന്തയിലേക്ക് ഇറങ്ങി. പിന്നാലെ വന്ന വൈദേഹിയെ ശാസിച്ചവൻ റൂമിലേക്ക് കയറ്റി. ഹലോ അച്ഛാ. മോനെ, അവിടെ ചെന്നിട്ട് എങ്ങനെയുണ്ടടാ? ഇവിടെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ഡോക്ടറോട് നീ സംസാരിച്ചോ? ആ, സംസാരിച്ചു. എന്നിട്ട് ഡോക്ടർ എന്തു പറഞ്ഞു മോനെ? പേടിക്കേണ്ടതായി ഒന്നുമില്ലെന്നാ പറഞ്ഞത്. ഏകദേശം 2 മാസങ്ങൾ കൊണ്ട് അവൾ ഓക്കെ ആകും. അവൾക്ക് മാനസികമായി കടുത്ത സമ്മർദ്ദം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാ ഡോക്ടർ പറഞ്ഞത്. വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ലച്ചാ, ഒരു പ്രശ്നവുമില്ല. നാളെ കാലത്തെ എന്നോട് വീട്ടിലേക്ക് മടങ്ങിപ്പോയിക്കോളാനാ ഡോക്ടർ അറിയിച്ചത്. വീക്കെൻഡിൽ വേണമെങ്കിൽ വന്നാൽ മതി.
എന്നിട്ട് നീ ഇവിടേക്ക് തിരികെ പോരുവാണോ മോനെ? അങ്ങനെ കരുതിയാ ഇരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ സാഹചര്യം കൂടി ഒന്ന് നോക്കട്ടെ, അവൻ പറഞ്ഞു. വൈദേഹിക്ക് സങ്കടാവല്ലേ, നീ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ശരി, ഡോക്ടറോട് ഒന്നുകൂടി സംസാരിച്ച ശേഷം ഞാൻ വരുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ. ശരി മോനെ, എന്നാൽ ഞാൻ അമ്മയുടെ കൊടുക്കാം. മഹി ഫോൺ ഗൗരിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഹലോ മോനെ രുദ്ര. ആ അമ്മേ, കാര്യങ്ങളൊക്കെ ഞാൻ അച്ഛനോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ കേട്ടു മോനെ. വൈദേഹി എവിടെ? ഇവിടെ റൂമിലുണ്ട്. ഞാൻ വെളിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. 2 മാസം കൊണ്ട് മോള് ബെറ്ററാവുന്നാണ് ഡോക്ടർ പറഞ്ഞത് അല്ലേ മോനെ? അതെ അമ്മേ, മാക്സിമം 2 months, അതിൽ കൂടുതലൊട്ടും പോവില്ല. എന്തായാലും നമ്മുടെയൊക്കെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കാണ്ടിരിക്കില്ല മോനെ. പിന്നെ നാട്ടിലേക്ക് വരുന്നതിനെക്കുറിച്ച് നീ ഒന്നുകൂടി ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. നീ പോന്നു കഴിയുമ്പോൾ മോള് വയലന്റ് ആവുമെന്നറിയില്ലല്ലോ. ഓക്കെ അമ്മേ, എന്നാ പിന്നെ ഞാൻ വിളിക്കാം, ഡോക്ടർ വരുന്നുണ്ട്. ശരി. അവൻ ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ടു. ഡോക്ടർ വ്യാസ് നടന്നു വരുന്നുണ്ട്. വൈദേഹി എവിടെ? രുദ്രനെ നോക്കി അയാൾ ചോദിച്ചു. അകത്തുണ്ട്, വരൂ ഡോക്ടർ. അവൻ ഡോർ തുറന്ന് റൂമിലേക്ക് കയറി. വൈദേഹി ഇപ്പോൾ താടിക്ക് കയ്യൂന്നി ഇരിപ്പുണ്ട്. ഹലോ മാഡം, എന്തോ കാര്യമായ ആലോചനയിലാണല്ലോ. വ്യാസന്റെ ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി നോക്കി. വൈദേഹി, ക്ഷീണമൊക്കെ പോയോ? ഇവിടെയൊക്കെ ഇഷ്ടമായോ ഇയാൾക്ക്? ഇഷ്ടായി. കുറച്ച് ദിവസം നമുക്കെല്ലാവർക്കും കൂടി ഇവിടെ അടിച്ചു പൊളിക്കാം അല്ലേ? വൈദേഹി ഞങ്ങളൊപ്പം നിൽക്കില്ലേ? നിൽക്കാം. മിടുക്കിയാണ് കേട്ടോ. എന്നാ പിന്നെ രുദ്രനെ പറഞ്ഞു വിട്ടാലോ? ഇയാൾക്ക് ഓഫീസിലൊക്കെ പോകണ്ടേ? ഡോക്ടർ ചോദിച്ച് പൂർത്തിയാക്കും മുന്നേ ഒറ്റ കുതിപ്പിന് വൈദേഹി വന്ന് രുദ്രന്റെ കയ്യിൽ പിടിച്ചു. ഇല്ല, രുദ്രേട്ടനെ എവിടെയും വിടില്ല ഞാൻ. ഏട്ടന്റെ ഒപ്പം മാത്രമേ ഞാൻ നിൽക്കുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. രുദ്രന് വീട്ടിലേക്ക് പോകണ്ടേ? എന്നിട്ട് ഓഫീസിലൊക്കെ പോയി ജോലി ചെയ്താലല്ലേ പൈസ കിട്ടൂ. വേണ്ട, ഏട്ടൻ പോകണ്ട. പോയാലേ ഞാനും വരും കേട്ടോ രുദ്രേട്ടാ. അവന്റെ താടിയിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. രുദ്രൻ ഒന്ന് മോളി. അയ്യോ, അങ്ങനെ പറഞ്ഞാൽ ഒക്കത്തില്ലല്ലോ. ഇവിടെ വൈദേഹി നിർത്തിയിട്ട് രുദ്രൻ പോകുവാണെന്നാ കുറച്ചു മുന്നേ എന്നോട് പറഞ്ഞത്. ഇല്ല, രുദ്രേട്ടൻ അങ്ങനെ പറയില്ല, എനിക്ക് ഉറപ്പുണ്ട്. അവൾ ഡോക്ടറെ നോക്കി നിഷേധാർത്ഥത്തിൽ തലകുലുക്കി. രുദ്രൻ പോയിട്ട് മഹിയങ്കിളിനെയും ഗൗരിയന്റെയും കൂട്ടി വന്നാലോ? വേണ്ട, എനിക്ക് രുദ്രേട്ടൻ മാത്രം മതി. അവരെയൊക്കെ പിന്നെ പോയി കണ്ടോളാം. ഓക്കെ, അങ്ങനെയെങ്കിൽ രുദ്രൻ ഇവിടെ നിൽക്കട്ടെ അല്ലേ?
ഏട്ടനെ പറഞ്ഞു വിട്ടാലേ ഞാനും പോകും, ഉറപ്പാ. ഇല്ലില്ല, ഏട്ടനെ പറഞ്ഞു വിടില്ല. വൈദേഹിയും പോകല്ലേ, പോയാൽ എനിക്ക് വിഷമാകും. ഡോക്ടർ വിഷമിച്ചോ, അതിനെനിക്കെന്നാ, എനിക്കെൻ്റെ രുദ്രേട്ടൻ മാത്രം മതി. അവനോട് അല്പം കൂടി ചേർന്നുകൊണ്ട് അവൾ പറഞ്ഞു. അതൊക്കെ സാകൂതം നിരീക്ഷിച്ചുകൊണ്ട് ഡോക്ടർ വ്യാസ് അവരുടെ അരികിൽ നിന്നു. രുദ്രൻ, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ, മാറ്റമൊന്നും ഉണ്ടാവില്ല. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ചു മുന്നേ വന്നിട്ട് പോയ സിസ്റ്ററല്ലേ, ലയ എന്നാണ് അവരുടെ പേര്. അവർ വന്നിട്ട് താങ്കളെ അറിയിച്ചോളും. രുദ്രൻ്റെ തോളിൽ തട്ടി പറഞ്ഞ ശേഷം ഡോക്ടർ റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി. രുദ്രേട്ടൻ എന്നെ ഇട്ടിട്ട് പോകല്ലേ? വൈദേഹി രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കി പറയുകയാണ്. ഇല്ല, ഞാൻ പോവില്ല. സത്യാണോ അതോ എന്നെ പറ്റിക്കുവോ? ഇല്ല, പറ്റിക്കില്ല. ഉറപ്പാണോ? അവനത് പറയുകയും വൈദേഹി ഒന്ന് ഉയർന്ന ശേഷം അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. ഒരു നിമിഷത്തേക്ക് രുദ്രൻ പതറിപ്പോയി. രുദ്രേട്ടൻ പാവാണല്ലോ, എനിക്ക് ഒത്തിരി ഇഷ്ടാ, ഒത്തിരി ഒത്തിരി ഇഷ്ടം. അവൻ്റെ അടുത്ത കവിളിലും കൂടി ഉമ്മ വെച്ച ശേഷം അവൾ നിലത്തേക്ക് ഊർന്നു നിന്നു. അപ്പോഴേക്കും സിസ്റ്റർ ലയ അവർക്ക് രണ്ടാൾക്കും കുടിക്കുവാൻ ചായയും പഴംപൊരിയും ഒക്കെ ആയിട്ട് വന്നു. വൈദേഹി, നമുക്ക് ചായ കുടിച്ചാലോ? എന്നാലേ നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരുന്ന് ചായ കുടിക്കണം. രുദ്രേട്ടനും കൊടുക്കില്ലേ ഇതൊക്കെ? കൊടുക്കാം. സിസ്റ്റർ ലയ കൊടുത്ത പഴംപൊരി എടുത്ത് അവൾ അപ്പം തന്നെ രുദ്രൻ്റെ നേർക്ക് നീട്ടി. അവൻ അത് മേടിക്കുകയും ചെയ്തു. അത് കണ്ട് വൈദേഹി തുള്ളിച്ചാടി. ആഹാ, മോൾക്ക് സന്തോഷായല്ലോ. ഇനി ഇവിടെ ഇരുന്ന് വേഗം കഴിച്ചു തീർക്കണേ, സിസ്റ്റർ പറഞ്ഞതും വേഗം തന്നെ അവൾ അവിടെ കിടന്നൊരു കസേരയിലിരുന്നു. എന്നിട്ട് രുദ്രനെ കൈകാട്ടി വിളിച്ചു. അതൊക്കെ കണ്ട് ഒരു പുഞ്ചിരിയോട് കൂടി സിസ്റ്റർ ലയ ഇറങ്ങിപ്പോയി. വൈദേഹി കുറേശ്ശെ ചായ ഊതി ഊതി കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ രുദ്രനോട് ഓരോ കഥകൾ പറയുന്നുണ്ട്. കയ്യും കാലും ഇളക്കി കണ്ണൊക്കെ മുഴിപ്പിച്ചിരുന്ന് ഒരു കൊച്ചു കുട്ടിയെപ്പോലെയാണ് അവൾ പറയുന്നത്. എല്ലാം കേട്ടുകൊണ്ട് അവൻ അങ്ങനെ അവളുടെ അരികിലിരുന്നു. അതിനുശേഷം രണ്ടാളും കൂടി കുറച്ചു സമയം നടക്കാനിറങ്ങി. ഡോക്ടർ പറഞ്ഞ പ്രകാരമാണ് അതെല്ലാം. കുറച്ചു ദൂരം നടന്നപ്പോൾ വൈദേഹിക്ക് ക്ഷീണം. രുദ്രേട്ടാ, കാലൊക്കെ കഴച്ചു പൊട്ടുന്നു. ദേ ഇവിടെ നല്ല വേദന.
മുട്ടിൻ്റെ താഴെ ഭാഗത്ത് തൊട്ട് കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. കുറച്ചുകൂടി നോക്കുന്നോ, അതോ തിരിച്ചു പോയാലോ? കാല് വയ്യേട്ടാ. എന്നാൽ ഇങ്ങോട്ട് പോരെ, നമുക്ക് തിരിച്ചു പോകാം. തിരികെ നടന്നു വരുമ്പോൾ പലപ്പോഴും അവൾ അവൻ്റെ കയ്യിൽ തൂങ്ങി. ആ നേരത്താണ് ഒരു ആംബുലൻസ് വന്നത്. കുറച്ച് ആളുകൾ ചേർന്ന് ഒരു ബോഡി എടുത്തുകൊണ്ട് വന്ന് ആംബുലൻസിലേക്ക് കയറ്റി. ഒരു സ്ത്രീയും മകളും കൂടി കരഞ്ഞുകൊണ്ട് ഓടി വന്ന് ആ വണ്ടിയിൽ കയറി. അതെന്താ ആക്ക് പറ്റിയേ? എന്തിനാ ചേച്ചി കരയുന്നേ? അതോ ആ ചേട്ടൻ എന്തോ ക്ഷീണം. ഇപ്പൊ വൈദേഹിക്ക് കാലുവേദന എടുത്തില്ലേ, അതുപോലെ. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നതാ. ആ ചേച്ചി എന്താ കരയുന്നേ? അവൾ വീണ്ടും ചോദിച്ചു. ആ ചേച്ചിയുടെ ഭർത്താവ് മരിച്ചുപോയി, അതുകൊണ്ടാ കരയുന്നേ. അതിലൂടെ നടന്നു വന്ന ഒരു സിസ്റ്ററാണ് അവളോട് മറുപടി പറഞ്ഞത്. ശേഷം വീണ്ടും മുൻപോട്ട് നടന്നുപോയി അവർ. ആ ചേട്ടൻ മരിച്ചോ? സത്യമായിട്ട്? വൈദേഹി സങ്കടത്തോടെ രുദ്രനെ നോക്കി. ആ ചേട്ടൻ എന്തോ അസുഖമായിരുന്നടാ, അതാ. സാരില്ല, വൈദേഹി വരൂ. അവൻ വൈദേഹിയെ ചേർത്ത് പിടിച്ച് നടന്നു. അവൾക്ക് ശരിക്കും സങ്കടം വന്നിട്ടുണ്ടെന്ന് രുദ്രന് മനസ്സിലായി. ഞാൻ മരിച്ചു പോകുമ്പോൾ രുദ്രേട്ടന് വിഷമം വരുമോ? ഏട്ടനും ഇങ്ങനെ കരയോ ആ ചേച്ചിയൊക്കെ കരഞ്ഞ പോലെ? റൂമിലെത്തിയപാടെ വൈദേഹി ചോദിച്ചുപോയി. അവളുടെ ആ ചോദ്യം അവൻ്റെ നെഞ്ചിൻ കൂടിനുള്ളിലാണ് തറച്ചത്. ഇങ്ങനൊന്നും സംസാരിക്കണ്ട കേട്ടോ, പോയി കുളിച്ച് വേഷമൊക്കെ മാറ്റിക്കേ, എന്നിട്ട് മിടുക്കി കുട്ടിയാവണേ. അവൻ അവളുടെ കവിളിൽ മെല്ലെ തലോടി. കുളിക്കാം, എന്നിട്ട് മിടുക്കി കുട്ടിയാവാം പറഞ്ഞുകൊണ്ടവൾ രുദ്രനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ഉടുത്തു മാറുവാനുള്ള ഒരു ജോഡി ഡ്രസ്സ് ബാഗിൽ നിന്നും അവനെടുത്തു. സോപ്പും എണ്ണയുമൊക്കെ ഇവിടെ നിന്ന് തരുന്നത് വേണം ഉപയോഗിക്കാനെന്ന് സിസ്റ്റർ പ്രത്യേകം അവനെ പറഞ്ഞ് ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും കൊടുത്തു. അങ്ങനെ വൈദേഹി കുളിക്കുവാനായി കയറിപ്പോയി. വാതിലടച്ച് കുറ്റിയിടണ്ട കേട്ടോ, ചാരി ഇട്ടാ മതി, രുദ്രൻ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ അവൾ അനുസരിക്കുകയും ചെയ്തു. ഈ സോപ്പ് ചീത്തയാ രുദ്രേട്ടാ, വല്ലാത്ത നാറ്റം. മൂക്ക് ചുളിച്ചു പിടിച്ചുകൊണ്ടാണ് അവളത് പറയുന്നത്. ഒപ്പം ഇറങ്ങി വരികയും ചെയ്തു. അതെന്താ, എന്തു പറ്റി? മരുന്നിൻ്റെ മണം, ദേ നോക്കിക്കേ. അടുത്തേക്ക് വന്ന് അവനോട് ചേർന്ന് നിന്ന് അവൾ പറഞ്ഞു. സാരില്ല, പോട്ടെ. വൈദേഹി അവിടെ ആ കസേരയിൽ വന്നിരുന്നേ. അവൻ പറഞ്ഞതും മുടിയൊക്കെ അഴിച്ചു തോർത്തിക്കൊണ്ട് അവൾ അവിടെ പോയിരുന്നു. ഞാനും കൂടി ഒന്ന് കയറി കുളിച്ചിട്ട് വരാം, ഇവിടുന്ന് എഴുന്നേറ്റ് പോകല്ലേ, അവൻ പറഞ്ഞതും അവൾ തലകുലുക്കി സമ്മതിച്ചു.
രാത്രി 7:30 ആയപ്പോൾ കഴിക്കാനുള്ള ഭക്ഷണം എത്തി. കഞ്ഞിയും പയറുതോരനും നെല്ലിക്ക അച്ചാറും പിന്നെ ചുട്ട പപ്പടവും. ഇതായിരുന്നു വിഭവങ്ങൾ. 2-3 സ്പൂൺ കഞ്ഞി കോരി കുടിച്ച ശേഷം അവൾ കഴിപ്പ് മതിയാക്കി. ഇതെന്താ ഇങ്ങനെ വെച്ചേക്കുന്നത്? മുഴുവൻ കുടിച്ചേ? അവൻ കണ്ണുരുട്ടി പേടിപ്പിച്ചു. പക്ഷെ വൈദേഹി കഴിക്കാൻ കൂട്ടാക്കിയില്ല. നിർബന്ധിച്ച് അവൾക്ക് അല്പാൽപമായി കോരിക്കൊടുത്ത് അവൻ കുടിപ്പിച്ചു. വയറ് പൊട്ടാറായെന്ന് പറഞ്ഞ് ഇട്ടിരുന്ന ക്രോപ്പ് ടോപ്പ് പിടിച്ച് മേൽപോട്ടുയർത്തി കാണിക്കുകയാണ് വൈദേഹി. അത് കണ്ടതും ഞെട്ടി വിറച്ചു പോയിരുന്നു രുദ്രൻ. ഒപ്പം 1000 ഓർമ്മകളും പേറി. എന്നിട്ട് ദയനീയമായി അവൻ ആ മുഖത്തേക്ക് നോക്കി. തുടരും.